ജാനകി കണ്ണൂർ പിലാത്ര. ഞാൻ എഴുതി ആലപിച്ച കവിതയാണ് പറന്നുയരാൻ കൊതിക്കുന്ന കവിത എന്ന ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവിത കണ്ട് കേട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അമർത്തി സപ്പോർട്ട് ചെയ്യണേ.
കവിത നറുമണം. രചന ജാനകി കെ. മധു നിറയും പൂവുകളിൽ ശലഭങ്ങൾ നിറയുന്നു. പൂന്തോട്ടം ഭംഗിയിൽ ഞാൻ സൂക്ഷിച്ചിടുന്നു. പൊടി പോലും തട്ടാതെ നീ കാണും കണ്ണുകളിൽ പൊടിപടലം ഉണ്ടെങ്കിൽ എൻ കണ്ണിൽ നിറയുന്നു. ചന്ദനക്കാറ്റു പറക്കുന്നു നാടാകെ നറുമണം പരന്നിടുന്നു. പാടവരമ്പിൽ ഞാൻ നടന്നിടുമ്പോൾ എൻ പൂന്തോട്ടം പരിമളം ഞാൻ സ്വപ്നം കാണുന്നു. എൻ്റെ ഹൃദയത്തിൽ നിറയുന്ന ആകാശക്കാഴ്ചകൾ അമ്പിളിമാമൻ ചിരിക്കുന്ന മുഖവും നക്ഷത്രക്കൂട്ടങ്ങൾ തിളങ്ങുന്ന കാഴ്ചയും കാണുമ്പോൾ ഹൃദയത്തിൽ സരിഗമ കവിതകൾ വിടരുന്നു. നിന്നെ ഞാൻ ഓർക്കുന്നു, വിളിച്ചിടുന്നു, വരുമോ നീ എന്നരികിൽ? പങ്കായം തുഴയാ കൈകൾ തളർന്നിടുമ്പോൾ ഒന്നെന്നെ താങ്ങായി അരികിലിരുന്നിടാൻ. ചൂടേറി വരും മുന്നേ അക്കരെ എത്തിയിടാൻ, പൂക്കൾ പറിക്കേണം പൂജയ്ക്ക് കൊടുത്തിടാൻ, വാടാത്ത പൂക്കൾ കൊടുത്തിടേണം. ഒരു നേരം അന്നം കഴിക്കുന്നതിനെൻ്റെ പൂന്തോട്ടവും പൂക്കളും ഞാൻ വളർത്തിയിടണം. അമ്പലമുറ്റത്തും നാട്ടിലും നാട്ടാർക്കും ഗുണമേന്മ ഏകുന്ന പൂക്കൾ നൽകിയിടണം.
വാടാത്ത പൂന്തോട്ടം പൂക്കളും വളരട്ടെ, ശലഭവും പറവകളും കണ്ടു രസിച്ചിടട്ടെ, കണ്ടു രസിച്ചിടട്ടെ.